സമാനതകളില്ലാത്ത ആക്രമണങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും പുറത്തുവരുന്ന വാർത്തകളെല്ലാം ഞെട്ടിപ്പിക്കുന്നതാണ്. ആക്രമണം ആരംഭിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും അതിനെ നിയന്ത്രിക്കാൻ അധികാരികൾക്ക് സാധിച്ചില്ല എന്നത് തീർത്തും പരാജയമായ ഒരു കാര്യമാണ്. മാത്രമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂരിൽ സന്ദർശനം നടത്താത്തതും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പോലും മോദിക്ക് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം ഭീകര അന്തരീക്ഷത്തിലാണ് മണിപ്പൂർ ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകളും ഞെട്ടിപ്പിക്കുന്നതാണ്. മണിപ്പൂരിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം തുടരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ജിരിബാം ജില്ലയിൽ അഞ്ച് ദേവാലയങ്ങൾക്കും ആറ് വീടുകൾക്കും തീയിട്ടു. കുക്കി അവാന്തര വിഭാഗമായ മാർഗോത്രങ്ങളുടെ ദേവാലയങ്ങളാണ് ഇവ. I C I church, Salvation Army പള്ളി, ഇ എഫ് സി ഐ പള്ളി തുടങ്ങിയവ ആക്രമണത്തിൽപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. കേന്ദ്രസേനയുടെ സാന്നിധ്യത്തിൽ നടന്ന ആക്രമണത്തിന് മെയ്തേയ് സായുധ സംഘങ്ങളാണ് നേതൃത്വം നൽകിയത് എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കുങ്കി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ജിരിബാം ജില്ലയിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നിരുന്നു. അതിനുശേഷം പത്ത് പേരെ കുങ്കി തീവ്രവാദികളെന്ന് ആരോപിച്ച് പോലീസും വെടിവെച്ചു കൊന്നു. ഇതിനുശേഷം മെയ്തേയ് വിഭാഗത്തിലെ ഏതാനും പേരെ കാണാതായി. അവരിൽ ചിലരുടെ മൃതദേഹങ്ങൾ ഇന്നലെ അസം അതിർത്തിയിലെ ഒരു നദിയിൽ നിന്നും കണ്ടെത്തി. ഇതോടെ ഇംഫാലിൽ വീണ്ടും പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ഇന്നലെ മൂന്ന് മന്ത്രിമാരുടെയും ആറ് എം എൽ എമാരുടെയും വീട് ആക്രമിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അതിനുശേഷം ആൾക്കൂട്ടം മുഖ്യമന്ത്രിയുടെ തറവാട് ആക്രമിക്കാൻ ശ്രമിച്ചതായും വിവരമുണ്ട്. അതേസമയം മണിപ്പൂരിൽ സമാധാനം വീണ്ടെടുക്കാൻ സുരക്ഷാ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സത്യം പറഞ്ഞാൽ ആക്രമണം ഇത്രത്തോളം രൂക്ഷമാവാൻ കാരണം ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണത്തിൽ ബലിയാടാവുന്നത് സാധാരണക്കാർ മാത്രമാണ്. രണ്ടു വിഭാഗക്കാരെയും തമ്മിലടിപ്പിച്ച് ആനന്ദം കണ്ടെത്തുകയാണ് ആഭ്യന്തര മന്ത്രാലയം എന്നതാണ് സത്യം.